നമ്മളൊരു വണ്ടി പാർക്ക് ചെയ്യണേ പോലും നമുക്ക് കൊണ്ട് ഈ ക്യാമറ ഒക്കെ നോക്കി റിവേഴ്സ് ഇട്ട് പാർക്ക് ചെയ്യാം. പക്ഷെ ഇത് ഈ കോക്പിറ്റിൽ ഇരുന്നിട്ട് നിങ്ങൾ ഇത് എങ്ങനെയാണ് ഈ കൊണ്ട് കറക്റ്റ് സ്ഥലത്ത് കൊണ്ട് ലാൻഡ് ചെയ്യിപ്പിക്കുന്നത്?
അത് കാരണമാണ് പറയുന്നത്, ഏഹ് പണ്ടൊക്കെ പറയാറുണ്ട്, "Monkey can take off but monkey cannot land."
ആ, അതാണ് എനിക്കിപ്പോഴും അറിയാത്തൊരു ഡൗട്ടാണ്.
അതാണ് skills. We are always with the radar coverage. അപ്പോൾ അവര് നമുക്ക് റഡാർ
ഇങ്ങനെ descent, descent, descent എന്ന് പറയുമോ?
തന്നുകൊണ്ടിരിക്കും, ഡിസെന്റ് തന്നുകൊണ്ടിരിക്കും.
ആ.
അവർ കൊണ്ടുവന്നിട്ട് നമ്മളൊരു ലാൻഡിംഗ് എയ്ഡിലോട്ട് നമ്മളെ വെച്ച് തരും.
ഉം.
അതിനെ പറയുന്നത് പറയാം I L S, instrument landing system.
ഉം.
ആ I L എസിൽ നമ്മൾ വന്നു കഴിഞ്ഞാൽ നമ്മൾ ആ ടെ- ആ ഒരു ഇൻസ്ട്രുമെന്റിലാണ് നമ്മൾ പിന്നെ ഒരു ത്രീ ഡിഗ്രി ത്രീ ഡിഗ്രീസ് ഒരു ഗ്ലൈഡ് സ്ലോപ്പ് എന്ന് പറഞ്ഞ ഒരു സംഭവമാണ്, ഒരു ഫ്ലൈറ്റ് പാത്താണ് അത്.
ഉം.
ആ ത്രീ ഡിഗ്രീസിലാണ് നമ്മൾ അപ്രോച്ച് ചെയ്യുന്നത് റൺവേലോട്ട്.
ഉം.
ഒരു മിനിമം എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. ആ മിനിമം എന്ന് പറഞ്ഞാൽ ആ പെർട്ടിക്കുലർ ഹൈറ്റിലെ we should be visual with the runway. Then you have to fly manually the aircraft and you have to come and land.
Okay
And that is skills. അപ്പോൾ ഈ ഹാർഡ് ലാൻഡിംഗ് ഒക്കെ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ it is not only because of bad skills of the pilot, lot of factors involved.
Weather.
Sometimes weather is there, tail winds is there, high field elevation airport. ഇപ്പോൾ ബാംഗ്ലൂരൊക്കെ നിൽക്കുന്നത് മൂവായിരം അടി മുകളിലാണ്. അപ്പോൾ മൂവായിരം അടി മുകളിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ in order to maintain that lift of their aircraft, the aircraft has to fly faster. അപ്പോൾ ഈ pilot reaction time has to be faster. അപ്പോൾ അത് കാരണമാണ് സംടൈംസ് ഇൻ ബാംഗ്ലൂരൊക്കെ നമ്മൾ ചെന്ന് ലാൻഡ് ചെയ്യുമ്പോൾ പെട്ടെന്ന് ഇടിച്ചിറക്കണ പോലെയൊക്കെ തോന്നണേ.